ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷന്റെ ഏഷ്യയിലെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയത്തിൽ നടന്ന ചടങ്ങ് ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ വിദ്യാർത്ഥിനി അനുഗ്രഹ ചെമ്പക്കിന്റെ പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ടായിരുന്നു ഉദ്ഘാടനം.
കഴിഞ്ഞ 20 വർഷങ്ങളായി ലോക ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളിലൂടെ ലോക ചാമ്പ്യനെ തെരഞ്ഞെടുക്കുന്നത് IQA ആണ്. ഈ വർഷമാണ് ഇവരുടെ പ്രവർത്തനം കേരളത്തിൽ ആരംഭിച്ചത്. Electronics and Information Technology Department Secretary Doctor Rathan ഖേൽക്കറിനെ ക്വിസിംഗിലെ goodwill അംബാസിഡറും IQA Kerala chapter മെന്ററുമായി നിയമിച്ചു. IQA Thiruvananthapuram ജില്ലാ ചാപ്റ്റർ മുഖ്യ രക്ഷാധികാരിയായി അനുകുമാരി ചുമതലയേറ്റു. ക്വിസ് പ്ലെയർ രജിസ്ട്രേഷൻ നടത്തിയ കുട്ടികൾക്ക് ഇനി മുതൽ IQA സംഘടിപ്പിക്കുന്ന ഔദ്യോഗിക ജില്ലാതല, സംസ്ഥാനതല, ദേശീയതല മത്സരങ്ങളിലും ലോക ക്വിസ് ചാമ്പ്യൻഷിപ്പിലും പങ്കെടുക്കാൻ സാധിക്കും. ചരിത്രത്തിലാദ്യമായാണ് ഒരു സംസ്ഥാനത്ത് ഔദ്യോഗിക ക്വിസ് ചാമ്പ്യൻഷിപ്പുകൾ സംഘടിപ്പിക്കപ്പെടുന്നതെന്ന് IQA India തലവൻ സ്നേഹത് ശ്രീനിവാസ് പറഞ്ഞു. IQA Thiruvananthapuram chapter ഭാരവാഹികളായ രാഹുൽ രാധാകൃഷ്ണൻ, കൃഷ്ണപ്രിയ, Q factory coordinator Navya PM എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഔദ്യോഗിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് പുറമെ ക്വിസ് പ്ലെയറായി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് രജിസ്ട്രേഷൻ കാർഡും എല്ലാ മാസവും IQA curated quiz കണ്ടന്റും ലഭിക്കും. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷൻ ഏഷ്യ ചാപ്റ്ററിന്റെ സഹകരണത്തോടെ ക്വിസ് ക്ലബ്ബുകളും ആരംഭിക്കും. IQAയുമായുള്ള കേരള സർക്കാരിന്റെ സഹകരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. IQA തങ്ങളുടെ കേരളത്തിലെ പ്രതിനിധിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ഗോകുലം ഗ്രൂപ്പിനെയാണ്. 24, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.